മറ്റു വാർത്തയിലേക്ക്. കെട്ടിടം തകർന്ന ആലപ്പുഴ കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ സി പി ഐമാർ തടഞ്ഞു. പഞ്ചായത്ത് അംഗം നിബുവിന്റെ നേതൃത്വത്തിലാണ് തടയൽ. മീഡിയവൺ റിപ്പോർട്ടർ യു ഷൈജുവിനെ സംഘം പിടിച്ചു തള്ളി. അപകടമുണ്ടായ കെട്ടിടത്തിന് പകരം പുതിയ കെട്ടിടത്തിലാണ് ഇന്ന് ക്ലാസ് തുടങ്ങിയത്. പ്രധാന അധ്യാപകൻ റിപ്പോർട്ടിംഗ് അനുവദിച്ചതിനിടെ നിബുവും സംഘവും വീണ്ടും മാധ്യമപ്രവർത്തനം തടസ്സപ്പെടുത്തി. തുടർന്ന് മാധ്യമപ്രവർത്തകരെ പുറത്താക്കി ഗേറ്റ് അടച്ചു. കെട്ടിടം തകർന്നതിൽ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. ഇതിനിടെ സ്കൂളിന് മുന്നിൽ എൽ ഡി എഫ് പ്രവർത്തകർ രമേശ് ചെന്നിത്തല എം എൽ എയുടെ കോലം കത്തിച്ചു.
നിങ്ങളെ ആരാക്രമിച്ചത്? നിങ്ങൾ എന്റെ പേര് ലൈവ് ഇട്ടല്ലോ. നിങ്ങളെ ആരാക്രമിച്ചത്?
നിങ്ങൾ ആരെങ്കിലും തൊട്ടോ?
ചുമ്മാ എന്തിനാ ഞാൻ പറയുവാണ്, ഞാൻ ആരെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിൽ
ശരീരത്ത് തൊട്ടോ? നിങ്ങൾ പറയുന്നത് നാട്ടുകാർ കേൾക്കും.
അതിവിടെ നടക്കത്തില്ലെന്നേ പറഞ്ഞത്. മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയ ലക്ഷ്യം നടക്കത്തില്ലെന്നേ പറഞ്ഞത്. നിങ്ങളെ ആരാക്രമിച്ചത്? നിങ്ങൾ എന്റെ പേര് ലൈവ് ഇട്ടല്ലോ. നിങ്ങളെ ആരാക്രമിച്ചത്?
നിങ്ങൾ ആരെങ്കിലും തൊട്ടോ?
ചുമ്മാ എന്തിനാ ഞാൻ പറയുവാണ്, ഞാൻ ആരെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മുന്നിൽ അതിവിടെ നടക്കത്തില്ലെന്നേ പറഞ്ഞത്.
ശരീരത്ത് തൊട്ടോ?
മീഡിയ വണ്ണിന്റെ രാഷ്ട്രീയ ലക്ഷ്യം നടക്കത്തില്ലെന്നേ പറഞ്ഞത്. നിങ്ങളെ ആരാക്രമിച്ചത്? നിങ്ങൾ എന്റെ പേര് ലൈവ് ഇട്ടല്ലോ. നിങ്ങളെ ആരാക്രമിച്ചത്?
യു ഷൈജു കൂടുതൽ വിവരങ്ങളുമായി. ഷൈജു, എന്താണ് രാവിലെ സംഭവിച്ചത് അവിടെ?
നിഷാദെ, രാവിലെ ഈ സ്കൂളിൽ നമ്മൾ എത്തുന്നു. ഈ സ്കൂളിലെ ഓരോ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഈ തകർന്നു വീണ കെട്ടിടം, അവിടേക്ക് കുട്ടികൾ കയറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു. അത്തരം കാര്യങ്ങളിലേക്ക് രാവിലെ ബന്ധപ്പെട്ടവർ കടക്കുന്നു. അതനുസരിച്ച് അവർ ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നു. ഒൻപത് മണിയോടുകൂടി കുട്ടികൾ സ്കൂളിലേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ പകർത്തുന്നു. അത് പ്രേക്ഷകരെ എത്തിക്കുന്നു. ക്ലാസ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് ലൈവ് ചെയ്യാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലാണ് ഈ നിബു, സി പി എമ്മിൻ്റെ പഞ്ചായത്ത് അംഗമാണ്, ഈ വാർഡിൻ്റെ അംഗമാണ്, അദ്ദേഹം വന്ന് തടയുന്നു. തടയുന്നു എന്ന് മാത്രമല്ല, കയ്യേറ്റം ചെയ്യുകയും നമുക്ക് നമ്മളെ തടയരുതെന്ന് പറയാൻ ശ്രമിക്കുന്നവർ നമ്മുടെ മൈക്കിൽ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ തടയുകയും ചെയ്യുന്ന ഒരു രീതി. പഞ്ചായത്ത് അംഗം, panchayat president, S M C chairman, H M അടക്കമുള്ള ആളുകളെ സംസാരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുകയും നമ്മളെ കയ്യേറ്റം ചെയ്യും, ഇറങ്ങിപ്പോകാൻ പറയുകയും മുഴുവൻ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ പുറത്തേക്ക് വരുന്നു. മരുന്ന് കഴിച്ച് അകത്തേക്ക് കയറുന്ന സന്ദർഭത്തിൽ എന്നെ കയറാൻ അനുവദിക്കുന്നില്ല. എന്നെ മാത്രം കയറാൻ അനുവദിക്കാതെ തടഞ്ഞു വെച്ച് മറ്റു മാധ്യമപ്രവർത്തകർ ഇത് കണ്ട് പ്രതിഷേധിക്കുകയും അവർ ക്യാമറയുമായി വരുമ്പോൾ അവർക്ക് നേരെ തട്ടിക്കയറുന്ന അവസ്ഥ. അവസാനം ഈ എൽ ഡി എഫ് പ്രവർത്തകർക്ക് നേരെ രക്ഷിതാക്കൾ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. അങ്ങനെ മാധ്യമപ്രവർത്തകരെ തടയുന്ന ഒരു രീതി ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയായിരുന്നു. സി പി എം മെമ്പറാണ് ആദ്യം അതിന് തുടക്കം കുറിച്ചതെങ്കിൽ പിന്നീട് അത് സി പി എം പ്രവർത്തകർ ഏറ്റെടുക്കുന്ന കാഴ്ച, ഗേറ്റിന് പുറത്തവർ ഏറ്റെടുത്ത് അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രി മാധ്യമപ്രവർത്തകരെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടരുത്, ജനാധിപത്യ പ്രക്രിയയിൽ അവരുടെ പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ അതിനുശേഷവും നമ്മളെ സ്കൂളിനകത്തേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകുകയും ചെയ്യുന്നില്ല. അതിനുശേഷം ബി ജെ പി പ്രവർത്തകർ ഇവിടേക്ക് പ്രതിഷേധവുമായി എത്തുകയും അവർ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത് പോലീസ് അത് തടയുകയും ചെയ്തു. അതിനുശേഷം റോഡ് ഉപരോധിക്കുകയും റോഡിൽ അവർ പ്രതിഷേധ പരിപാടി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. അതിനിടയിൽ ഇടതുപക്ഷം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തി മുദ്രാവാക്യം വിളികളോടുകൂടി ബി ജെ പി പ്രകടനത്തിന് തൊട്ടടുത്ത് എത്തുകയാണ് ചെയ്തത്. അതിനുശേഷം അവർ സ്ഥലം എം എൽ എ രമേശ് ചെന്നിത്തലയുടെ കോലം കത്തിച്ചു. ആ കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയും ഇക്കാര്യത്തിൽ എം എൽ എയുടെ ഇടപെടൽ മോശമാണ് എന്ന തരത്തിൽ അവർ പ്രതിഷേധമറിയിക്കുകയും ചെയ്തുകൊണ്ട് ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിഷേധം റോഡിന് നടുവിൽ തന്നെ തുടരുകയാണ്. അവരുടെ പ്രതിഷേധ യോഗമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധം ഇവിടേക്ക് വരും എന്നറിയിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അവരുടെ പ്രതിഷേധവും ഈ ഭാഗത്തേക്ക് എത്തും. ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിഷേധം ഈ കാർത്തികപ്പള്ളി ജംഗ്ഷനിലെ റോഡിന്റെ മധ്യത്തിൽ തുടരുകയാണ്. നിഷാദ്.
യു ഷൈജുവാണ് വിവരങ്ങൾ നൽകിയത്. കാർത്തികപ്പള്ളിയിലെ തകർന്നു വീണ സ്കൂളിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ സി പി ഐഎമ്മുകാർ രാവിലെ തടഞ്ഞു വയ്ക്കുകയും അവിടെ നിന്ന് ഭയപ്പെടുത്തി പറഞ്ഞയക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവിടേക്കിപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങൾ വരുന്നുണ്ട്. അത് തടയുമോ സി പി എമ്മാരെന്നറിയില്ല.